യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാൽക്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലാണ് കർത്താവ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്. നമുക്ക് അതിശയമായിട്ട് തോന്നി, ഈ ബലാത്കാരം എന്നുള്ള വാക്ക് കർത്താവ് ഉപയോഗിച്ചല്ലോ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് സ്വർഗരാജ്യം? ദൈവത്തിന്റെ അനുഗ്രഹം, അല്ലെങ്കിൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നപ്പോൾ മനുഷ്യർക്ക് വെച്ചിരിക്കുന്ന പ്രിവിലേജസ്, അനുഗ്രഹങ്ങൾ, ആശീർവാദങ്ങൾ, ആ മുൻഗണനകൾ അനുഭവിക്കുന്നതാണ് ദൈവരാജ്യം. നിങ്ങളുടെ അപ്പന് കാശുണ്ട്, നിങ്ങളുടെ അപ്പന് ശക്തനാണ്, അധികാരിയാണ്, എന്നിട്ട് നിങ്ങൾ ഒരു സാധാരണക്കാരനെ പോലെ കഴിയുന്നു എന്ന് പറഞ്ഞാൽ, അടിമയായി കഴിയുന്നു എന്ന് പറഞ്ഞാൽ, വിശന്ന് കഴിയുന്നു എന്ന് പറഞ്ഞാൽ അത് വിരോധാഭാസമല്ലേ? പക്ഷെ പറയുന്നു ബലാൽക്കാരികൾ. വേറൊരു ഭാഗം നമ്മൾ ചിന്തിച്ചറിയും, ബലവാനെ പിടിച്ച് കെട്ടിയിട്ടല്ലാതെ നിങ്ങൾക്ക് ഭവനത്തെ കൊള്ള ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ പിശാചിന്റെ അധികാരത്തിലിരിക്കുന്ന മനുഷ്യർ, നിങ്ങളുടെ അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, പിശാചിന്റെ അധികാരത്തിലിരിക്കുകയാണെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരുവാൻ അവരിൽ ആധിപത്യം പുലർത്തുന്ന ദുരാത്മാവിനെ പുറത്താക്കാനുള്ള ബലം നിങ്ങൾക്ക് വേണം. ആ ബലം ലോകത്തിന്റെ ബലമല്ല. അതാണ് ഒന്നാമത്തെ പാഠം. ഇവിടെ കായിക മേഖലയിൽ, സിനിമാ മേഖലയിൽ, രാഷ്ട്രീയത്തിൽ എല്ലാം ശക്തി കാണിക്കുന്നവരുണ്ട്. അവിടെ ശക്തിയും അധികാരവും കാണിക്കുന്ന ശക്തിയോ അധികാരവുമല്ല ആത്മീയത്തിൽ. അത് നമ്മൾ ആത്മീയത്തിലോട്ട് കൊണ്ടുവന്നാൽ സാത്താന് സാത്താനെ പുറത്താക്കാൻ കഴിയുകയില്ല, ദൈവാത്മാവിനെ ഭൂതങ്ങളെ പുറത്താക്കാൻ കഴിയുകയുള്ളൂ. കണ്ടോ? അപ്പോൾ യേശു കർത്താവ് മലയിൽ നിന്ന് ഇറങ്ങി വന്നു. ഒരു കുഷ്ഠരോഗി അവനെതിരെ വന്നു. കുഷ്ഠരോഗി ഇന്നത്തെ കാലത്ത് വെച്ച് പറഞ്ഞാൽ ഒരു പാപിയുടെ പ്രതീകം. അവൻ മുട്ടുകുത്തി, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും എന്നൊരു പ്രാർത്ഥന, അസാധാരണമായൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. യേശു കർത്താവിനെ അതങ്ങ് ഇഷ്ടപ്പെട്ടു. യേശു കർത്താവ് അവനെ കയറി അങ്ങ് തൊട്ടു, സൗഖ്യം വന്നു. ഇന്ന് ഈ വചനത്തോട്ടുള്ള ബന്ധത്തിൽ നമുക്ക് പറയാം, സ്വർഗരാജ്യത്തെ കവർച്ച ചെയ്തു. രക്തസ്രാവക്കാരിയായ സ്ത്രീ, അവൾക്കങ്ങനെ പബ്ലിക്കായിട്ട് നടക്കാൻ പറ്റുമോ? അന്നത്തെ കാലത്തില്ല. യേശുവിനെ തൊടാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അവൾ ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. യേശു പോലും അറിയാതെ ശക്തി പുറപ്പെട്ടു. യേശുവിന് പക്ഷെ അത് പ്രസാദമാണ്, വഴക്ക് പറയുകയല്ല, അപ്രിഷ്യേറ്റ് ചെയ്തു. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കണ്ടോ, ദൈവരാജ്യത്തെ കവർച്ച ചെയ്തു. ഒരു ജാതീയ സ്ത്രീ, ഇസ്രയേൽ പൗരതയായിട്ടൊരു ബന്ധമില്ല. നമുക്ക് ഇസ്രയേൽ പൗരതയായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല. കർത്താവായ യേശുവിൻ്റെ കൃപയിലാണ് നമുക്ക് ആ പൗരതയുമായിട്ടൊരു ബന്ധം വന്നത്. അപ്പൊ അതുപോലെ അന്നത്തെ ഒരു സുറോഫൈനീക്യ ജാതിയിലുള്ള ഒരു യവന സ്ത്രീ, അവർ വന്നിട്ട് അവളുടെ മകളെ ഭൂതത്തിൽ നിന്ന് പുറത്താക്കാൻ അപേക്ഷിച്ചു. യേശുവിൻ്റെ മറുപടി, മക്കൾക്കുള്ള അപ്പമെടുത്ത് പട്ടിക്ക് കൊടുക്കുകയില്ല. അവളുടെ മറുപടി കേട്ടോണം, കർത്താവേ, പട്ടികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകളെ തിന്നുന്നുണ്ടല്ലോ. ദൈവത്തിന്റെ ടെസ്റ്റായിരുന്നു. ദൈവം ഇൻസൾട്ട് ചെയ്യുമോ? നമ്മുടെ കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ളവൻ. അവൻ ഉന്നതനെങ്കിലും താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നു. ദരിദ്രനെ എളിയവനെ ഓർക്കുന്നവനാണ് ദൈവം. അപ്പൊ ഇൻസൾട്ടൊന്നും ചെയ്യത്തില്ല, പക്ഷെ പരീക്ഷിക്കും. കുനിഞ്ഞ് താണ് വന്നാലും പറയുമ്പോൾ ചാടിക്കടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു കേസാണെന്നറിയാനാണ്. അല്ല, അവൾ പുറമേ കാണിച്ച് തന്നെ അവളുടെ ഉള്ളിലുണ്ട്. അവൾ പറഞ്ഞു, ഞാൻ പട്ടിയാണെന്ന്, എന്നെ പട്ടിയെന്ന് വിളിച്ചോ, എൻ്റെ മോളെ പട്ടിക്കുഞ്ഞെന്ന് വിളിച്ചോ, എന്നാൽ ഈ യജമാനന്മാരുടെ മേശയിൽ നിന്ന് വരുന്ന നുറുക്ക് മതി എനിക്ക്. കർത്താവ് അതിശയിച്ച് അവൾക്ക് വിടുതൽ കൊടുത്തു. ഫലത്തിൽ അവൾ അവളുടെ സൗമ്യതയാൽ താഴ്മയാൽ ദൈവരാജ്യത്തെ കവർച്ച ചെയ്തു. യേശുവിൻ്റെ കാലത്തെ ആ സമയത്തെയാണ് സ്വർഗരാജ്യം എന്ന് നമ്മൾ പറയുന്നത്. സ്വർഗരാജ്യവും ദൈവരാജ്യവുമായിട്ട് വലിയ വ്യത്യാസമില്ല. പിന്നീടുള്ള ടൈമുകളിലെല്ലാം നമ്മൾ ദൈവരാജ്യം എന്ന് കാണുന്നു. അപ്പോൾ ദൈവരാജ്യം എന്ന് പറയുന്നത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. നീതി നമ്മുടെ രാജ്യത്ത് നടക്കുന്നില്ല, ദൈവത്തിൻ്റെ അധികാരം നടക്കുന്നില്ല എന്ന് വിചാരിക്കുക. സമാധാനമില്ലാത്ത ഹൃദയങ്ങൾ, സമ്പത്തുണ്ട്, ഭക്ഷണമുണ്ട്, പക്ഷെ സമാധാനമില്ല. അതുകൊണ്ട് കൊലപാതകങ്ങളോ അക്രമങ്ങളോ നടക്കുന്നു. സന്തോഷമില്ലാത്ത മനുഷ്യർ, വീടുണ്ട്, കാറുണ്ട്, കുടുംബമുണ്ട്, പക്ഷെ സന്തോഷമില്ലാത്ത മനുഷ്യർ. ഇവിടെയാണ് ദൈവരാജ്യത്തിന്റെ ആപ്ലിക്കേഷൻ. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും കൊണ്ടുവരുന്നു. ഉൽപ്പത്തി പുസ്തകം നാലിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കയ്യിനെ കാണുന്നു. അവൻ സഹോദരനെ കൊന്നതിന് ശേഷം അവൻ പുറപ്പെട്ടു പോകുന്നു. അവനൊരു പട്ടണം പണിയുന്നു. അവൻ പിന്നെ അവൻ്റെ സന്തതികളെ ജനിപ്പിച്ചു. അവൻ്റെ സന്തതികളിൽ നിന്ന് ഒരുത്തൻ, അവനെ നമ്മളൊന്ന് നോട്ട് ചെയ്യേണ്ടതുണ്ട്. അവൻ്റെ പേര് ലാമക്ക് എന്നാണ്. ആ ലാമക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു. ഒരുത്തിക്ക് ആദ എന്നും മറ്റവൾക്ക് സില്ല എന്നും പറഞ്ഞു. അവർ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണ്. ഒരുത്തൻ്റെ പേര് യാബാൽ. അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നു. അവൻ്റെ സഹോദരൻ യൂബാൽ, അവൻ കിന്നരവും വേണുവും പ്രയോഗിക്കുന്ന എല്ലാവർക്കും പിതാവായി തീർന്നു. പിന്നെ തൂബൽ കയ്യൻ, അവൻ ചെമ്പ് കൊണ്ടും ഇരുമ്പ് കൊണ്ടുമുള്ള ആയുധങ്ങളെ തീർക്കുന്നവനായി തീർന്നു. നോക്കിക്കേ, ഒരുത്തൻ ബിസിനസ്, ഒരുത്തൻ ആയുധം, ഒരുത്തൻ സന്തോഷം. വേറെന്ത് വേണം ഇനി? ഭക്ഷണമുണ്ട്, സന്തോഷമുണ്ട്, ആയുധമുണ്ട്. ഇന്ന് രാജ്യങ്ങളെല്ലാം ഇതിനു വേണ്ടിയല്ലേ ഓടുന്നത്? ഇതല്ലേ അവർ സെക്യൂർ ആക്കുന്നത്. പക്ഷെ എന്നിട്ട് അവർ സെക്യൂർ ആണോ? സന്തോഷമുണ്ടോ? ഇല്ല. സുരക്ഷിതത്വമുണ്ടോ? ഇല്ല. സമാധാനമുണ്ടോ? ഇല്ല. അവിടെയാണ് ദൈവരാജ്യത്തിന്റെ പ്രസക്തി. കർത്താവ് പറഞ്ഞു, ദൈവരാജ്യം നിങ്ങൾ കാണത്തക്കവണ്ണമൊന്നുമല്ല, അത് നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഈ കുഴഞ്ഞു മറിഞ്ഞെന്ന് തോന്നുന്ന ലോകത്തിനിടയിൽ സമാധാനത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന മനുഷ്യരുണ്ട്. നീതിയും അധികാരവും നടത്തുന്ന ദൈവഭക്തന്മാരുണ്ട്. ലോകത്തിന് സന്തോഷം കൊടുക്കുന്ന മുന്തിരിവള്ളിയുടെ ശാഖകളുണ്ട്. അത് ദൈവസഭയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ദൈവത്താൽ നിയമിതമാണ്. ഹല്ലേലൂയ. ഈ ലോകം ഇത്രയൊക്കെ ആയിട്ടും നശിച്ചു പോകാത്തതിനും ആൾക്കാർ മുടിഞ്ഞു പോകാതിരിക്കുന്നതിനും കാരണം കർത്താവ് കാണിക്കുന്ന ഇതേയാണ്. നമ്മൾ കുറച്ച് കാണുന്നുണ്ട്. ഇപ്പോൾ ഗസയിലെ പട്ടിണി മരണങ്ങൾ നടക്കുന്നു, യുക്രൈനിൽ യുദ്ധം നടക്കുന്നു, ഇതിനു മുമ്പ് ഇറാൻ ഇറാഖ് യുദ്ധം നടന്നു, അതിനു മുമ്പ് ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും നടന്നു.
വേറെ അനേക യുദ്ധങ്ങളും കാര്യങ്ങളും നടന്നിട്ടുണ്ട്, ജനങ്ങളെ പീഡിപ്പിക്കുന്ന വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും ദൈവത്തിൻ്റെ ഒരു കരുണയുള്ളത് കൊണ്ട് ഭൂമി നിന്ന് പോകുന്നു. എല്ലാ വിഷയങ്ങൾക്കും അനർത്ഥങ്ങൾക്കും അറുതികൾക്കും അവനൊരു അതിർത്തി വെച്ചിട്ടുണ്ട്. അത് ഓരോ തലമുറയിലും അവൻ സൂക്ഷിച്ച ഈ ബലാത്കാരികളിലൂടെയാണ്. സദൃശ്യവാക്യങ്ങൾ പറയുന്നു, ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനേക്കാളും ജിതമാനസൻ പട്ടണം പിടിക്കുന്നവനേക്കാളും ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുന്നവൻ, ദീർഘക്ഷമ കാണിക്കാൻ കഴിയുന്നവൻ അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും റഷ്യൻ പ്രസിഡന്റിനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനവാന്മാരെക്കാളും വലിയവനാണ്. യേശു പറഞ്ഞു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കുന്ന ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ആ സ്നേഹത്തിന്റെ ഡെഫിനിഷൻ പറയുന്നിടത്താണ് കർത്താവ് പറഞ്ഞത്, സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. അത് ദോഷത്തെ കണക്കിടുന്നില്ല. നിങ്ങൾക്ക് മലകളെ മാറ്റാനുള്ള കരുത്തുണ്ടായിരിക്കാം, ശരീരത്തെ ദഹിപ്പിക്കാൻ കൊടുക്കാൻ തക്കവണ്ണം സാക്രിഫൈസ് നിങ്ങൾ കാണിച്ചേക്കാം, സമ്പത്ത് മുഴുവൻ നിങ്ങൾ അന്നദാനം ചെയ്തേക്കാം. പക്ഷേ ഒരു പാവിയോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, തെറ്റ് ചെയ്യുന്നവനോട് ദൈവത്തിന്റെ മനോഭാവം കാണിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിങ്ങൾ ബലാത്കാരിയല്ല. മാതാപിതാക്കളാൽ, സ്വന്തം സഹോദരങ്ങളാൽ പരീക്ഷിക്കപ്പെടുന്ന വിശ്വാസികളുണ്ട്. ശപിക്കാൻ പറ്റുമോ? പഴയ നിയമത്തിൽ ലേവ്യൻ മാതാപിതാക്കളെ സഹോദരങ്ങളെ വെട്ടി, അതവന് നീതിയായി കണക്കിട്ടു. പുതിയ നിയമത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നു, നിങ്ങളുടെ സ്നേഹിതരും ചാർച്ചക്കാരും ദൈവത്തിനെതിരെ നിൽക്കുന്നു. നിങ്ങൾ പുലർത്തുന്ന മനോഭാവം എന്താണ്? അവർ നാശം ആഗ്രഹിക്കുകയാണോ ദീർഘക്ഷമ കാണിക്കുകയാണോ? ബലാത്കാരികളാണ് ദൈവരാജ്യത്തെ കൊള്ളയിടുന്നത്. ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുക. സഭയിൽ പറ്റിയ ആൾക്കാരെ ദൈവം വെച്ച് തരും. എന്തിനാണ് ഇത് പഠിപ്പിക്കാൻ? ദോഷം കണക്കിടാതിരിക്കാൻ പഠിപ്പിക്കാൻ. അപ്പൊ അടുത്ത ചോദ്യം വരും, ഇത് ആർക്ക് കഴിയും? ആർക്ക് ക്ഷമിക്കാൻ കഴിയും? യേശു കർത്താവ് ക്ഷമിച്ചു. ചുങ്കക്കാരോടും പാപികളോടും അവൻ ക്ഷമിച്ചു, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു. പിന്നെ ആ തലമുറയിലെ അപ്പോസ്തലന്മാരൊക്കെ അതുപോലെ പ്രവർത്തിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മൾ കാണുന്നത് പൗലോസിനെയാണ്. ന്യായപ്രമാണത്തിൽ ഒരു കുറവും പറയാനില്ലാത്ത ഒരു മനുഷ്യൻ, ആർക്കും ഒരു കുറ്റവും പറയാനില്ലാത്ത ഒരു മനുഷ്യൻ. ആ മനുഷ്യനിൽ ദൈവത്തിന്റെ ബലം വന്നപ്പോൾ ജാതിപരമായിട്ടും വിദ്യാസമ്പന്നതയാലും ഇന്ദ്രിയജയത്താലും അദ്ദേഹത്തിനുണ്ടായിരുന്ന സകല ബലവും മാറ്റിവെച്ചിട്ട് ഈ മനുഷ്യൻ പാപികളെ സ്നേഹിച്ചു. അന്ന് പരീശന്മാരും ശാസ്ത്രിമാരും എതിർത്ത വിഷയത്തിൽ ഈ മനുഷ്യൻ ജാതികളോട് സുവിശേഷം പറയുകയും ജാതികളെ സ്നേഹിക്കുകയും ചെയ്തു. എങ്ങനെ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് സ്വന്തമായിരുന്നതൊക്കെയും ക്രിസ്തു നിമിത്തം ഞാൻ ചവറെന്നെണ്ണിക്കളഞ്ഞു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നടുക്കത്തോടും ഭയത്തോടും കൂടെ ഞാൻ നിങ്ങളുടെ ഇടയിലിരുന്നു.
അപ്പോൾ ഒരുത്തൻ തൻ്റെ നൈസർഗികമായിട്ടുള്ളത്, ജന്മനാ ഉള്ളത്, നേടിയത്, ബലവും ശക്തിയും ധനവും മാനവും കർത്താവിൻ്റെ കാൽക്കീഴെ വെച്ചിട്ട് കർത്താവിൽ നിന്നുള്ള ബലം പ്രാപിക്കുന്നവനാണ് ബലാത്കാരി. അവനെ പാപികളെ സ്നേഹിക്കാൻ കഴിയുള്ളൂ, അവനെ ക്ഷമിക്കാൻ കഴിയുള്ളൂ, അവനെ ദോഷം കണക്കിടാതിരിപ്പാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രവാചക പുസ്തകത്തിൽ പറഞ്ഞു, എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പീൻ, ആശ്വസിപ്പിപ്പീൻ. ദൈവത്തിൻ്റെ ആഗ്രഹം ശുശ്രൂഷകന്മാർ ജനത്തെ ആശ്വസിപ്പിക്കണമെന്നാണ്. അതിനാണ് ഈ എളിയവരെ വിളിച്ചത്. എളിയവർ വലിയവരായി കഴിഞ്ഞപ്പോൾ പിന്നെ എളിയവരെ കണ്ടുകൂടാന്ന് പറഞ്ഞാലോ, അവിടെ ബലമാണ് നഷ്ടപ്പെട്ടത്. ബലം തിരിച്ചു പിടിക്കണം. എന്തിന്? ക്ഷമിക്കാൻ, ദയ കാണിക്കാൻ, സൗമ്യതയോടെ സംസാരിക്കാൻ, എളിയവരായിരിക്കാൻ, വിധിക്കാതിരിക്കാൻ, ദോഷം കണക്കിടാതിരിക്കാൻ ബലം വരണം. ആ ബലം വന്നാൽ ലോകത്തിന്റെ ബിസിനസ്സിനെ, ലോകത്തിന്റെ ആയുധങ്ങളെ, ലോക സന്തോഷങ്ങളെ ജയിക്കും ദൈവസഭ. ക്രിസ്തുവിന്റെ സ്നേഹത്താൽ, ക്രിസ്തുവിന്റെ സന്തോഷത്താൽ, ആത്മാവിന്റെ ആയുധങ്ങളാൽ, ദൈവത്തിന്റെ പ്രൊവിഷനാൽ, ദൈവത്തിന്റെ കരുതലിനാൽ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, കൃപ നൽകട്ടെ, മാനിക്കട്ടെ. ആമേൻ.